ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ ആർട്ട് എഡ്യൂക്കേഷൻ അഥവാ കലാവിദ്യാഭ്യാസത്തിൻ്റെ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. നാടോടി കഥാനൃത്തങ്ങൾ എന്നാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. നോക്കാം നമുക്കത്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കഥ പറഞ്ഞു കേൾക്കുന്നത് പോലെ പാടി കേട്ടിട്ടുണ്ടോ? പറഞ്ഞും പാടിയും നൃത്തം ചെയ്തും കഥകൾ അവതരിപ്പിക്കുന്ന നിരവധി നൃത്തരൂപങ്ങളുള്ള നാടാണ് നമ്മുടേത്. നൃത്തരൂപങ്ങളിലേറെയും ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായുള്ളവയാണ്. അതിൽ ചിലതെല്ലാം ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന കഥകളുടെ ആവിഷ്കാരങ്ങളുമാണ്. കഥ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കഥ പാട്ട് രൂപത്തിൽ കഥ കേൾക്കുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. കഥ പാട്ട് പോലെ, പാട്ട് പാടി കഥ കേൾക്കുന്ന രീതി. നോക്കുന്ന നോക്കാം നമുക്ക് പാഠഭാഗത്തിൻ്റെ തുടർച്ച. ചുവട് വയ്ക്കാം. നാല് ഗ്രൂപ്പുകളായി തിരിയുക. ഓരോ ഗ്രൂപ്പും ചുവടെ ചേർത്തിരിക്കുന്ന പാട്ടുകളിൽ നിന്ന് ഓരോന്ന് തിരഞ്ഞെടുത്ത് പാടുകയും അതോടൊപ്പം അതിലടങ്ങിയിരിക്കുന്ന കഥാസന്ദർഭങ്ങളെ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുകയും ചെയ്യുക. അവതരണം മികവുള്ളതാക്കാൻ എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ വേണം? കണ്ടെത്തി കുറിക്കൂ. എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് വേണ്ടത്? കഥാപാത്രങ്ങളെ കണ്ടെത്തൽ, കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവർ ആരെല്ലാമാണെന്ന് തീരുമാനിക്കൽ, കഥയ്ക്കനുസരിച്ച് ചുവടുകൾ ചിട്ടപ്പെടുത്തൽ, അനുയോജ്യമായ സാധന സാമഗ്രികൾ, സമയം എന്നിവ തീരുമാനിക്കൽ, പാട്ടിനനുസരിച്ചിട്ടുള്ള കൈത്താളം രൂപപ്പെടുത്തൽ. ഇതൊക്കെ അവതരണത്തിന് മുൻ മുൻപേയുള്ള മുന്നൊരുക്കങ്ങളാണ്. അതിനുശേഷം പാഠഭാഗത്ത് ഒരു നാല് പാട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. നോക്കാം നമുക്ക് ആ പാട്ടുകൾ എന്തെല്ലാമാണെന്ന്. കിയ കിയ കുരുവി ഞാൻ കിയ കിയാക്കോ, നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. വാഴച്ചെടിയെ വാഴച്ചെടിയെ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റു വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലിമരം മറിഞ്ഞു വീണല്ലോ. കാറ്റുപോയി ഇടിയും പോയി മഴയും പോയല്ലോ, സ്നേഹമുള്ള വാഴച്ചെടിയെ ദൈവം കാത്തല്ലോ.
മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞേ, മുണ്ടകൻ കൊയ്യുമ്പോഴെവിടിരിക്കും? മുണ്ടകക്കട്ടയുടെ കീഴിലിരിക്കും, കട്ടയൊടയുമ്പോഴെവിടിരിക്കും? അച്ഛൻ മടിമേലിരിക്കും ഞാനേ, അച്ഛൻ മരിക്കുമ്പോഴെവിടിരിക്കും? അമ്മ മടിമേലിരിക്കും ഞാനേ, അമ്മ മരിക്കുമ്പോഴെവിടിരിക്കും? കൊച്ചാങ്ങള മടിമേലിരുന്നുറങ്ങും, കൊച്ചാങ്ങള മരിക്കുമ്പോഴെവിടിരിക്കും? നാത്തൂൻ മടിമേലിരുന്നു പാടും, നാത്തൂൻ മരിക്കുമ്പോഴെവിടിരിക്കും? ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടി പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക പറിച്ചോളൂ നിങ്ങൾ, പാവലു വള്ളി പറിക്കരുതേ. പാവയ്ക്ക പറിച്ചോളൂ നിങ്ങൾ, പാവലു വള്ളി പറിക്കരുതേ. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചത് രണ്ടര വട്ടി പടവലങ്ങ. എനിക്കും വേണം പടവലങ്ങ, എൻ്റെ അച്ഛനും വേണം പടവലങ്ങ. പടവലങ്ങ പറിച്ചോളൂ നിങ്ങൾ, പടവല വള്ളി പറിക്കരുതേ. പടവലങ്ങ പറിച്ചോളൂ നിങ്ങൾ, പടവല വള്ളി പറിക്കരുതേ. മൂന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് മൂന്നര വട്ടി മുന്തിരിങ്ങ. എനിക്കും വേണം മുന്തിരിങ്ങ, എൻ്റെ ചേട്ടനും വേണം മുന്തിരിങ്ങ. മുന്തിരിങ്ങ പറിച്ചോളൂ നിങ്ങൾ, മുന്തിരി വള്ളി പറിക്കരുതേ. മുന്തിരിങ്ങ പറിച്ചോളൂ നിങ്ങൾ, മുന്തിരി വള്ളി പറിക്കരുതേ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണടോ പണി? ഞങ്ങളുടെ നാട്ടിലെല്ലാം കന്നുപൂട്ടലാണേ. കന്നുപൂട്ടലെങ്ങനാടി മോതിരക്കുറത്തി? കന്നുപൂട്ടലങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണടോ പണി? ഞങ്ങളുടെ നാട്ടിലെല്ലാം കട്ട തല്ലലാണേ. കട്ട തല്ലലെങ്ങനാടി മോതിരക്കുറത്തി? കട്ട തല്ലലങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണടോ പണി? ഞങ്ങളുടെ നാട്ടിലെല്ലാം കളപറിക്കലാണേ.
ഇതൊക്കെയാണ് ആ പാട്ടുകൾ. അവതരണ ഇടം തിരഞ്ഞെടുക്കണം. കഥാപാത്രത്തിന് ആവശ്യമായ രീതിയിൽ അംഗചലനങ്ങളോടുകൂടി അഭിനയിച്ച് അവതരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് തുല്യ പങ്കാളിത്തം നൽകണം. പാഠഭാഗത്തിൽ കൊടുത്തിരിക്കുന്ന പാട്ടുകളുടെ വരികൾ മുഴുവനായി കണ്ടെത്തി കണ്ടെത്തി കണ്ടെത്തുകയും അവതരണം ആകാം കണ്ടെത്തിയും അവതരണം ആകാം. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഗോത്രകലകളെ കുറിച്ചിട്ടാണ്. ഒരു ചെറിയൊരു നോട്ടാണ്, ഗോത്രകലകളെ കുറിച്ചുള്ളൊരു ചെറിയൊരു കുറിപ്പ്. നമുക്ക് നോക്കാം അത്. ഗോത്രവിഭാഗത്തിൻ്റെ പരമ്പരാഗത കലാപ്രകടനമാണ് ഗോത്രകലകൾ. ഇതിൽ തനതായ നൃത്തം, സംഗീതം, ചിത്രകല, കരകൗശല രൂപങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സാംസ്കാരിക പ്രാധാന്യത്താൽ സമ്പന്നമായ ഈ കലാരൂപങ്ങൾ അവരുടെ തൊഴിൽ, ജീവിത രീതികൾ, പ്രകൃതിശക്തികൾ, ആരാധനാമൂർത്തികൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമ്മനാട്ടം, അർജുന നൃത്തം, മലയിക്കൂത്ത്, കുറത്തിയാട്ടം, കളിത്തട്ടേൽക്കളി, പണിയർക്കളി, തിടമ്പു നൃത്തം എന്നിവ കേരളത്തിലെ ചില അനുഷ്ഠാന നൃത്തങ്ങളാണ്. അതിനുശേഷം പാഠഭാഗത്ത് മന്നാൻകുത്ത് എന്ന നൃത്തരൂപത്തെക്കുറിച്ചൊരു ചെറിയ നോട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം നമുക്കത്. പുരാതന തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട നൃത്തരൂപമാണ് മന്നാൻകുത്ത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ആദിവാസി വിഭാഗമായ മന്നാന്മാരുടെ അന അനുഷ്ഠാന കലാരൂപമാണ് മന്നാൻകുത്ത്. കോവിലൻ്റെയും കണ്ണകിയുടെയും കഥയെ അടിസ്ഥാനമാക്കിയാണ് കൂത്ത് നടത്തു നടക്കുന്നത്. കൂത്ത് ആടുന്നവർ എന്നർത്ഥമുള്ള കൂത്താടികളാണ് കളിയിലെ വേഷക്കാർ. പാട്ടിൻ്റെ താളത്തിനനുസരിച്ചാണ് ചിലങ്ക കൊട്ടി കളിക്കാർ ചുവടുകൾ വയ്ക്കുന്നത്. ഇലത്താളത്തിൻ്റെ രൂപത്തിലുള്ള ചാരല്, തുകല് കൊണ്ടുള്ള മത്താളം എന്നിവ വാദ്യോപകരണങ്ങളാണ് മന്നാൻകൂത്തിൽ ഉപയോഗിക്കുന്നത്. പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് കാലുകൾ കൊണ്ട് ചുവടുകൾ വെച്ച് കൈകൾ ചലിപ്പിച്ചുകൊണ്ടാണ് മന്നാൻകൂത്ത് കളിക്കുന്നത്. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്.